ഇന്നലെ സംസാരിക്കാൻ പറ്റാതെ പോയത് കുറച്ച് സമയം മാത്രമേ ഇന്നലെ ലൈവിലിരിക്കാൻ പറ്റുള്ളൂ. ഒരു മണിക്കൂറും സംതിങ്ങും ഇരുന്നെങ്കിലും പ്രതീക്ഷിച്ചത്ര കാര്യങ്ങൾ ഇന്നലെ എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മലപ്പുറം വിശ്വവിഖ്യാതമാണ്, അത് നമുക്ക് മറക്കാൻ പറ്റില്ല. കരിപ്പൂർ എന്നടിച്ചാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മലപ്പുറത്തെ കുറിച്ചിട്ട് ഏതാണ്ടൊരു ധാരണയൊക്കെ കിട്ടും. സത്താറിനെ കുറിച്ചിട്ടൊക്കെ പറയാം കേട്ടോ, വിഷമിക്കാനൊന്നുമില്ല. അപ്പോ മലപ്പുറം എന്തുകൊണ്ടാണ് ഇതര ജില്ലകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്? എന്താ മലപ്പുറത്തിന്റെ പ്രത്യേകത? ഫിയ ഗ്രൂപ്പ്. അതെ, നമുക്ക് വേണ്ടത്ര രൂപത്തില് ഇതുപോലെയുള്ള ആളുകളെ കൂട്ടിപ്പിടിക്കാൻ, അവരെ സഹായിക്കാൻ, സഹകരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കണം. ഞാൻ അവരുടെ അക്കൗണ്ട് നമ്പറും അവരുടെ ഗൂഗിൾ പേയും അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യാൻ ഞാനൊരു മീഡിയേറ്റർ മാത്രമാണ്. അത് ഞാനൊരു പോസ്റ്റ്മാൻ. ഞാനിത് നിങ്ങളിൽ എത്തിച്ചു, എൻ്റെ ദൗത്യം ഞാൻ പൂർത്തീകരിച്ചു. എന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിലൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് പരസ്യം ചെയ്യണമെന്ന് ഇഷ്ടമല്ല. ഒരു കൈ കൊണ്ട് കൊടുക്കണത് വേറൊരു കൈ കൊണ്ട് അറിയണമെന്ന് എനിക്കിഷ്ടമല്ല. പക്ഷെ ഇത് അവർ പറഞ്ഞു, അവരത്രമാത്രം ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിക്കേണ്ടതുണ്ട് എന്ന് അവർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. ആ ബെഡ്ഷീറ്റ് സ്പോൺസർ ചെയ്ത ചേട്ടൻ പോലും പറഞ്ഞത് എൻ്റെ പേര് പോലും പറയരുത് എന്നാ പറഞ്ഞത്. ഇരിക്കട്ടെ. അപ്പോൾ മലപ്പുറത്തേക്ക് തിരിച്ചു വന്നു നമ്മൾ. 500 കോടി രൂപയെങ്കിലും കുറഞ്ഞത് മുസ്ലിം ലീഗിന്റെയും ലീഗ് നേതാക്കളുടെയും കീശയിൽ എത്തിക്കുന്ന ഒരു ലക്ഷ്യമാണ് +1 സമര നാടകത്തിലുള്ളത് എന്ന് 2024 ജൂൺ 28-ാം തീയതി മലപ്പുറം സഖാക്കൾ എന്ന ഗ്രൂപ്പിൽ ജയകൃഷ്ണൻ മണ്ണാറത്തൊടി എഴുതിയത് ഞാൻ ഇന്ന് ഓർത്തെടുക്കുവാണ്. കാരണം ഞങ്ങൾക്ക് സീറ്റില്ല, മലപ്പുറത്തിന് സീറ്റ് തരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമായിട്ട് ഒരു സംസ്ഥാനം ഇങ്ങോട്ട് പോരട്ടെ എന്ന്. എന്തല്ലേ ആ ഭയങ്കര വിളവാണ് കേട്ടോ ഇവർക്ക്. ഞങ്ങൾക്കൊരു ചികിത്സ കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഹോസ്പിറ്റൽ ഇനി വേണ്ട, നമുക്ക് മാത്രമായിട്ട് ഒരു ഹലാൽ ഹോസ്പിറ്റൽ ഇങ്ങോട്ട് പോരട്ടെ, എന്നാ പിന്നെ സുന്നത്ത് കർമ്മമൊക്കെ ഇവിടെ ധൈര്യമായിട്ട് ചെയ്യാലോ. പെണ്ണുങ്ങൾക്കും ചെയ്യാം, ആണുങ്ങൾക്കും ചെയ്യാം. ഇനി അതല്ല, അക്യുപങ്ചർ രൂപത്തില് പ്രസവവും എടുക്കാം. നൈസായിട്ട് പെണ്ണുങ്ങളെ കൊല്ലണമെങ്കിൽ കൊല്ലുകയും ചെയ്യാം. എന്താലേ? ശരി, അതെന്താ ഫാസില, BJPക്കാര് മനുഷ്യരല്ലേ? കൊച്ചെ കമ്മി പോലെ, കൊങ്ങി പോലെ, സുഡു പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് സംഘിയും. ഈ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയല്ലേ? ഞാൻ സംഘിയാണെങ്കിൽ നിനക്ക് എന്താ കൊച്ചേ?
കൊച്ചെ, കമ്മിയേക്കാളും കൊങ്ങിയേക്കാളും സുടുക്കളേക്കാളും 100-ൽ 100 മേനി ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ജനാധിപത്യ വിശ്വാസികളാണ് കൊച്ചെ സംഘികൾ. അത് നിങ്ങൾക്കറിയാത്തതേ നിങ്ങൾ പുറത്തു നിന്ന് വീക്ഷിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. കാരണം ആ ചാണകക്കുഴിക്കകത്ത് അതല്ലെങ്കിൽ ആ തീട്ടക്കുഴിക്കകത്ത് കിടക്കുമ്പോൾ നിങ്ങൾക്ക് അതല്ലേ നാറു, അതുകൊണ്ടാണ്. കുഴപ്പമില്ല, അതങ്ങ് ശരിയായിക്കോളും. ആ സൗദാ നാസർ, എന്റെ തട്ടം കണ്ട് നിന്റെ കുരു എന്തിനാ കൊച്ചെ പൊട്ടുന്നത്? ഞാനിത് എവിടെ ഇടണമെന്നുള്ളത് ഞാനല്ലേ കൊച്ചെ തീരുമാനിക്കുന്നത്. മദ്രസയിൽ മാത്രം പഠിച്ചിട്ട് വരുന്നത് കൊണ്ടാണ് ഒരു വ്യക്തിയുടെ പേഴ്സണൽ വിഷയങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തത് കേട്ടോ. ഒരു തട്ടം ഞാൻ തലയിലിടണോ താഴത്തിടണോ അതോ തറയിലിട്ട് ചുരുട്ടി കൂട്ടണോ, ഇതൊക്കെ ഞാനല്ലേ തീരുമാനിക്കുന്നത്. ഇറാനിലെ മുസ്ലിം സ്ത്രീകൾ തട്ടം വലിച്ചിട്ട് കത്തിച്ചു, എവിടെ പോയിരുന്നു നീയൊക്കെ? ഇറാനിലെ സ്ത്രീകൾ ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ചു, എവിടെ പോയിരുന്നു നീയൊക്കെ? സയാൻ, നിന്റെ ഉമ്മായെ വിളിക്കുന്ന വിളി ഇവിടെ വന്ന് വിളിക്കണ്ട. സയാനെ പറഞ്ഞു വിട്ടേരെ. നാരായൺ എവിടെ? പ്രേംരാജ്, റെനി പറഞ്ഞു വിട്ടേരെ അവനെ. കാക്കാക്കൂട്ടത്തിന്റെ നാവിൽ നിന്നും നല്ലതൊന്നും വരില്ല, അവന്മാരിതേ പറയൂ. പറഞ്ഞു വിട്ടേരെ, നമുക്ക് ഇത്തരം ആളുകളെ ഒന്നും ആവശ്യമില്ല. അപ്പോ +1 ഞങ്ങൾക്ക് സീറ്റ് കിട്ടുന്നില്ല. അലോട്ട്മെന്റിൽ കുട്ടികൾ ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ്. ഫസ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് കഴിഞ്ഞു, തേർഡ് കഴിഞ്ഞു, അയ്യോ +1 സീറ്റ് ഇല്ലാതെ നമ്മുടെ കുട്ടികൾ വിഷമിക്കുന്നത് കൊണ്ട് തൽക്കാലം നിങ്ങൾ എന്ത് ചെയ്യണം? നമുക്ക് മാത്രമായിട്ട് പോണ്ടിച്ചേരി ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങളെല്ലാം നമുക്കൊരു സംസ്ഥാനമാക്കി ഇങ്ങോട്ട് തന്നാൽ നമ്മൾ പിന്നീട് കസ്റ്റംസ് ഉദ്യോഗസ്ഥരെയൊക്കെ ബൈ പറഞ്ഞ് പറഞ്ഞു വിടും. പിന്നീട് എന്തിനാ കരിപ്പൂരിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ വേണ്ടല്ലോ, പിന്നീടെല്ലാം നമ്മൾ അങ്ങോട്ട് ആയിക്കോളാം. ഇനി ഹലാൽ ചികിത്സ വേണമെങ്കിൽ അങ്ങനെ, ഓപ്പറേഷൻ തിയേറ്ററിൽ ഹിജാബ് ഇട്ട് കയറണമെങ്കിൽ അങ്ങനെ, ഇനി പേഴ്സണലായിട്ട് എന്തെങ്കിലും ദേശീയ പതാക വേണോ? നബിയേ നബി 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 നബിയേ പാട്ടൊക്കെ ഉണ്ടാക്കി കാത്തു വെച്ചിരിക്കുക ദേശീയ ഗാനം. അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ അങ്ങ് ആയിക്കൊള്ളാമെന്ന്. എന്റെ പൊന്നു കാക്ക +1 വിഷയത്തിൽ ഒന്ന് ഇറങ്ങി തിരിച്ചതിന്റെ പേരിൽ 500 കോടി രൂപയാണ് നമ്മുടെ കാക്കാമാരുടെ പോക്കറ്റിലെത്തിയത്. എന്റെ കാക്ക പൂച്ചയെ പോലെയാണ്, എങ്ങനെ വീണാലും നാലുകാലിലേ വീഴൂ. മുസ്ലിം ലീഗ് നേതാക്കൾ തട്ടിയെടുത്തത് 500 കോടി ചില്ലറ പണമാ. +1 സമര നാടകം അന്നേ പൊളിഞ്ഞടുങ്ങിയതാ. 45,000 +1 സീറ്റ് കുറവാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവര് ബഹളമുണ്ടാക്കുന്നത്.
ശരാശരി 50 കുട്ടികൾക്ക് ഒരു ബാച്ച് എന്ന രൂപത്തില് എയ്ഡഡ് സ്കൂളുകളിൽ അനുവദിച്ച് കിട്ടാൻ വേണ്ടിയാണ് ഇവർ ചെയ്തത്. അങ്ങനെ വരുമ്പോ യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ പുറത്തു നിർത്തി മതിയായിട്ടുള്ള യോഗ്യതകളില്ലാത്ത ആളുകളെ നമുക്ക് മലദ്വാർ വഴി, പിൻദ്വാരം വഴി, പിൻവാതിൽ സംവരണത്തിലൂടെ തിരികെ കയറ്റാം. അതിന്റെ പേരിൽ 500 കോടിയെങ്കിലും നമ്മുടെ കീശയിൽ വരില്ലേ? ഈ സ്വപ്നമായിരുന്നു അവരെ അതിന് പ്രേരിപ്പിച്ചത്. യോഗ്യതയുള്ള ആളുകളെ മറികടന്ന് കുറെ അയോഗ്യവാന്മാരായിട്ടുള്ള ആളുകൾ ചുളുവിൽ അധ്യാപകരായി സർക്കാർ ശമ്പളം വാങ്ങുന്നു, പെൻഷനും വാങ്ങുന്നു. അയ്യോ, മലപ്പുറത്ത് മലപ്പുറത്ത് മലപ്പുറം എന്ന് കേട്ടാൽ എന്തിനാ നിങ്ങൾ പ്രശ്നമുണ്ടാക്കുന്നത്? മലപ്പുറം അങ്ങനത്തെ മലപ്പുറമല്ലേ? അതുകൊണ്ടാണ് ഇവരുടെ തന്നെ നേതാക്കൾ പറഞ്ഞ് രംഗത്ത് വന്നത്. കരിപ്പൂർ വിമാനത്താവളമെന്നാണ് പറയുന്നതെങ്കിലും കോഴിക്കോട് വിമാനത്താവളമെന്നാണ് പൊതുവേ നമ്മൾ വിശ്വസിക്കുന്നതെങ്കിലും അതിരിക്കുന്നത് വണ്ടൂരാ, അല്ല കൊണ്ടോട്ടിയില. അതിരിക്കുന്നത് മലപ്പുറത്താ. അതുകൊണ്ട് മലപ്പുറത്തെ മലദ്വാർ ഗോൾഡിനെ കുറിച്ച് ഞങ്ങളോടൊന്നും ചോദിക്കല്ലേ. താത്താമാരുടെ നിക്കറങ്ങോട്ട് ഊരുന്നതേ കാണുന്നുള്ളൂ. ഇല്ല, മാലയിലെ മുത്ത് പൊട്ടുന്നത് പോലെയാണ് സാമാനത്തിൽ നിന്ന് വന്നു വന്ന് വീഴുന്നത് ഗുളിക രൂപത്തിൽ മയക്കുമരുന്ന്. ഇതിന്റെ ഒക്കെ വീഡിയോകൾ നമ്മൾ നിരന്തരം കാണുമല്ലേ സുഹൃത്തുക്കളെ? ഇത് കാണുമ്പോൾ ഇതിനോട് പ്രതികരിക്കരുത് എന്ന് പറയാൻ നിങ്ങൾക്കാരാ അവകാശം തന്നത്? കാണുന്ന കാര്യം, നമുക്കറിയുന്ന വസ്തുതകൾ കൃത്യമായിട്ട് നമ്മൾ പറയും. മനസ്സുണ്ടെങ്കിൽ കേട്ടാ മതി. കേൾക്കാൻ പറ്റുന്നില്ലേ? ഇത് കേൾക്കുമ്പോൾ ഒരു തരം ചൊറിച്ചിൽ വരുന്നുണ്ടോ? ഒരു മൂലയ്ക്കു മാറി നിന്നങ്ങോട്ട് ചൊറിഞ്ഞോ. വേണമെങ്കിൽ തേങ്ങാ തിരുമുന്ന, തേങ്ങാ ചുരണ്ടുന്ന ചെരവയുണ്ടല്ലോ, അതെടുത്തിട്ട് അങ്ങോട്ട് ഒരു പിടി പിടിച്ചോ. ഇതിനകത്ത് വന്നിട്ട് ചൊറിയാൻ നിൽക്കണ്ട. ഇതിനകത്ത് ചൊറിയാൻ വന്നാൽ നമ്മുടെ അഡ്മിന്മാരൊക്കെ മെനക്കെട്ടിരുന്ന് മാന്തി അങ്ങോട്ട് പൊളിക്കും. നിങ്ങൾ വിളിക്കുന്നത് പോലെ തന്തയ്ക്ക് വിളിക്കാനും ലിംഗമെന്നും യോനിയെന്നും പറഞ്ഞ് തെറി പറയാനും ഉമ്മായേം വാപ്പായേം പറഞ്ഞ് തെറി പറയാനും ഒന്നും നമുക്കറിയില്ല. നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാൽ വിലയ്ക്ക് വാങ്ങുവാണല്ലോ, തിരിച്ചും കിട്ടും. ഒരടി കരണത്ത് കിട്ടിയാൽ അടുത്ത കരണം കാണിച്ചു കൊടുക്കാനൊന്നും ഇപ്പൊ നമുക്കാർക്കും സമയമില്ലെന്നേ. മനസ്സിലായ? അതുകൊണ്ട് കരണത്തടിക്കാൻ കൈപൊക്കിയാൽ നാവി ചവിട്ടി കലക്കി അവിടെ ഇടാൻ ഇന്ന് നമുക്കറിയാം. അതുകൊണ്ട് വല്ലാണ്ടായാൽ കാക്കാമാർ ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് മലപ്പുറം ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കാൻ വേണ്ടി കൊതിക്കുന്ന ആളുകൾ ശ്രമിക്കുന്നത് ഒന്നാമതായി കരിപ്പൂർ വിമാനത്താവളത്തിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ജോലി കളയല. പിന്നീട് നമ്മളതായി മാറിയില്ലേ? പിന്നീട് നമുക്ക് എന്തിനാണ് ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വെറുതെ അവിടെയും ഇവിടെയും കൈയിട്ട് തോണ്ടി എന്തിനാണ് അവരെ കൂടി ബുദ്ധിമുട്ടിലാക്കുന്നതെന്നേ? പാവം കസ്റ്റംസ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെയും ഇവിടെയൊക്കെ തോണ്ടിയിട്ട് അവരനുഭവിക്കുന്ന വേദന കഷ്ട.